കുറച്ച് ദിവസമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള തോന്നൽ. അതുകൊണ്ട് തന്നെ ഞാൻ സമൂസ ഷീറ്റൊക്കെ വാങ്ങി വെച്ചിട്ടോ സമൂസയൊക്കെ ഉണ്ടാക്കാമെന്ന്. ചില ദിവസം വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ തോന്നലാണ്, അന്നേരം ഓരോന്നൊക്കെ വാങ്ങി വയ്ക്കും. പക്ഷെ പിന്നെ ആ ഒരു തോന്നൽ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാനുള്ള ആ ഒരു ദേ മൂടേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പുഡിങ് ഉണ്ടാക്കാൻ തോന്നി. അപ്പം തന്നെ ഞാൻ ലുലു പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ വാങ്ങി വെച്ച് പിന്നെ ആ ഉണ്ടാക്കാനുള്ള മൂടും പോയി. അപ്പോൾ പിന്നെ കുറേ ദിവസമായി ഇപ്പം അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആതിര വന്ന ദിവസം, അതായത് എൻ്റെ അനിയത്തി വന്ന ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഓർമ്മ വന്നു. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലെല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ടിയൊരു പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് കോൺഫ്ലവർ എടുത്തിട്ട് അതിലേക്ക് പാലൊഴിച്ച് നന്നായി കലക്കി കൊടുക്കുക. കുറച്ച് പാലൊഴിച്ചിട്ട് കോൺഫ്ലവർ ഇട്ടിട്ട് നന്നായി കലക്കി കൊടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് പാലൊഴിക്കുക. ആ പാല് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ കലക്കി വെച്ച കോൺഫ്ലവർ ഇല്ലേ, പാലിൽ കലക്കി വെച്ച കോൺഫ്ലവർ അതെടുത്തിട്ട് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടേ നമ്മൾ ഇളക്കാൻ പാടുള്ളൂ. പക്ഷെ ഞാൻ ഓൾറെഡി ആ പാല് തിളയ്ക്കാനുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട്, എനിക്ക് ഒട്ടുമില്ലാത്ത കാര്യമായിട്ടോ ഈ ക്ഷമ. അപ്പോൾ പാല് തിള വേഗം തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്നേരം അത് കുറച്ച് കട്ട പിടിച്ചു. അത് കണ്ടോ, അങ്ങനെ കട്ട പിടിച്ചൊരു പരിവായി. അപ്പോൾ അങ്ങനെ പാടില്ല, നമ്മൾ നന്നായി ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ കട്ട പിടിക്കാതെ ഇങ്ങനെ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ അമൂലിൻ്റെ മിഠായി മേറ്റാട്ടോ. മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഈ മിൽക്ക് മെയ്ഡിന് ഭയങ്കര റേറ്റുമാണ്. പിന്നെ അതുപോലെ തന്നെ വലിയ ബൗളാട്ടോ. അപ്പോൾ എനിക്ക് ഞാനും അവളും മാത്രം രണ്ടുപേർക്കായിട്ടൊന്നും ഈ വലിയ മിൽക്ക് മെയ്ഡിൻ്റെ ഒന്നും എടുത്തിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകുന്ന ആളാണ്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടണം, അപ്പോൾ പിന്നെ അങ്ങ് നാശമാവും, അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വലുതൊന്നും വാങ്ങിയില്ല. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ചെറുത് കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ ഈ മിഠായി മേറ്റിൻ്റെ ഈ ഒരു സംഭവം വാങ്ങിയത്. ഇതാകുമ്പോൾ ചെറുത് അറുപത്തെട്ട് രൂപയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് അതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. അത് ഒഴിക്കുമ്പോൾ തന്നെ ആ ജസ്റ്റ് ഒന്ന് ലൂസാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ കട്ട പിടിച്ചിട്ടുണ്ടെച്ചെങ്കിൽ അതൊന്ന് ഉടച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത ശേഷം നമ്മുടെ പാല് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ പാൽ ചായ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. പാൽ കോഫി കുടിക്കും, പക്ഷേ അതും എനിക്ക് റെയറായിട്ടേ ഇഷ്ടമുള്ളൂ, ഇടയ്ക്കൊക്കെ കുടിക്കുള്ളൂ. പക്ഷേ ഞാൻ പാൽപ്പൊടി ഇട്ട കോഫി ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് കുടിക്കും. അതുപോലെ തന്നെ കട്ടൻ ചായയും കുടിക്കും. അപ്പോൾ ഈ പാൽ ഇവിടെ ഇനി ബാക്കി ആ ഒരു തുള്ളി പാൽ വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അത് അതും കൂടി എടുത്തു കേട്ടോ. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം നമ്മുടെ പുറത്തേക്ക് തെറിച്ച് പോയി കേട്ടോ.
അപ്പം ഞാനത് അപ്പം തന്നെ കൈയോടെ തുടച്ചു. കാരണം ഇനി അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരിക്കുകയുള്ളൂ, മടി പിടിക്കും, അപ്പോൾ വൃത്തികേടാവും. അപ്പോൾ ഞാനത് അപ്പം തന്നെ കൈയോടെ ക്ലീൻ ചെയ്തു. അപ്പോൾ പിന്നെ നമ്മുടെ മിഠായി മേറ്റിൻ്റെയും ബാക്കി കുറച്ചുണ്ടായിരുന്നു. കുറച്ചൊക്കെ അതിൽ നക്കി തിന്നായിരുന്നു കേട്ടോ. അവൾ അതിൽ നിന്ന് എടുത്തിട്ട് കഴിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി ഞാനും എടുത്തു. എന്നിട്ട് ഇതിലൊഴിച്ച ശേഷം നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ട്രൈപോഡ് ഈ വീതനേമ വെക്കാൻ പറ്റുന്നില്ല. വീട്ടിലാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാമായിരുന്നു, പക്ഷെ ഇവിടെ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡായിരുന്നു, എങ്ങനെ വെക്കണം, എങ്ങനെ എടുത്താലാണ് ക്ലിയർ ആവുകയെന്ന്. അപ്പം ഞാൻ ഇടയ്ക്ക് കൈ പിടിക്കും, ഇടയ്ക്ക് മറ്റേ ട്രൈപ്പൊടി വെച്ചിട്ടാക്കും, അങ്ങനെ കേട്ടോ ചെയ്തിരുന്നത്. അങ്ങനെ നമ്മുടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഈ ഒരു സംഭവം ഇളക്കി കൊടുത്ത് നന്നായി കുറുക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഈ കുഞ്ഞു കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കൂലേ, അത് കണക്കുണ്ടല്ലേ. പിന്നെ നമ്മളടുത്ത് ഇടുന്ന ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് ക്യാരറ്റാണ് കേട്ടോ. ഈ ക്യാരറ്റ് ശരിക്കും സ്ലൈസ് ചെയ്തിടണം, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് വേവും ചെയ്യും. പക്ഷേ എൻ്റെ അടുത്ത് ആ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ടും പിന്നെ നമുക്ക് ആകെ ഉള്ളത് മിക്സിയാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇതിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിക്കാമെന്നാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കിട്ടി. പക്ഷേ അതിൽ തന്നെ വലിയ രണ്ട് മൂന്ന് കഷ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ബാക്കിയൊക്കെ നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടി. അപ്പോൾ നമ്മൾ ആ ക്യാരറ്റിൻ്റേത് ഇട്ടുകൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അടുത്ത സെക്ഷനായിട്ട് അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ആ നേരം കൊണ്ട് ഇത് കട്ട പിടിക്കും. അപ്പോൾ നമ്മളത് പിന്നെ വേറെ ആളെ ഇളക്കാനുമില്ലല്ലോ. അപ്പം അത് ജസ്റ്റ് ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് ഇളക്കിയും കൊണ്ടേ ഇരിക്കുക. ഇനി കുറച്ച് ടൈം എടുക്കും കേട്ടോ, കാരണം ഈ ക്യാരറ്റ് വേവണം. നമ്മൾ ഓൾറെഡി വേവിച്ചിട്ടല്ലല്ലോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം, പച്ചമണം മാറണം, അതുപോലെ തന്നെ വേവും വേണം കേട്ടോ. ആ ഇങ്ങനെ കുറേ നേരം ഇപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം സംഭവം, എന്നാലേ ആ ക്യാരറ്റ് വേവുള്ളൂ. അങ്ങനെ അത് നമ്മുടെ സംഭവം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, കാണാനൊരു മെനയില്ലാന്നേ ഉള്ളൂ, തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ നെയ്യ് ഒഴിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തായിരുന്നു, അത് കാണിക്കാൻ മറന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും കൂടെ ഒഴിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തു. എന്നിട്ട് നമ്മളിത് ഒരു പാനിക്ക് ഒരു ഒരു ബൗളിക്ക് മാറ്റണമായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു സെറ്റ് ചെയ്യാൻ പറ്റിയ ബൗളിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പാനിലാണ് കേട്ടോ ഞാൻ ചെയ്തത്. എന്നിട്ടിത് നമ്മൾ ചൂടാറാ ചൂടാറിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. പക്ഷേ ഇപ്പോൾ ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ റൂം ടെമ്പറേച്ചർ തന്നെ വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുണ്ടല്ലോ, എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് തിന്നുമ്പോഴേക്കും ടൈം ഒരുപാടാവും വെച്ചിട്ട് ഞാൻ അപ്പം തന്നെ ചൂടാറിയപ്പോൾ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുത്തില്ല. പിന്നെ വീ ആ കട്ട് ചെയ്ത് ഒരു പീസ് തിന്ന ശേഷമാണ് എനിക്കിങ്ങനെ വീഡിയോ, അയ്യോ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നല്ലോ എന്നുള്ളത് തോന്നിയത്. അപ്പോൾ പിന്നെ ഈ പാന് ചൂടുള്ളതുകൊണ്ട് എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ ഭയങ്കര പേടി. അപ്പോൾ ഞാൻ വെച്ചില്ലായിരുന്നു. അപ്പം ഞാൻ കട്ട് ചെയ്ത് ഒരു കഷ്ണം തിന്നതിന് ശേഷം എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ എന്താ വീണ്ടും ആ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ നോക്കിയതാട്ടോ. പിന്നെ എനിക്ക് വയ്യ തോന്നി, അതങ്ങനെ നിർത്തി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. കാണാനൊരു മേനല്ലാന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, സെറ്റാണ്.